പഴയ വാർ ചെരുപ്പ് കൊണ്ടൊരു കിട്ടിലൻ വണ്ടി കേട്ടോ. ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മളിത് കട്ട് ചെയ്തെടുത്ത ചക്രമാണിത്. വാർ ചെരുപ്പിൻ്റെ സെൻറ്ററിൽ നിന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്യുക രണ്ടെണ്ണം. എന്നിട്ട് അതിനകത്ത് ഒരു നല്ല കമ്പി തന്നെ വേണം കേട്ടോ. കോലൊക്കെയാണെങ്കിൽ പൊട്ടിപ്പോവും. നല്ലൊരു ചെറിയൊരു കനത്തിലുള്ള കമ്പി കെട്ടുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒരു കവിഞ്ചി കൊണ്ടുപോകാൻ അമ്പാടി കൊണ്ടുപോകാം. ഇതേപോലത്തെ അത് ഇതുപോലത്തെ കേട്ടോ, ഇതേപോലത്തെ ഒരു കവിഞ്ചിയുള്ളൊരു വടിയെടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഇടുക. എന്നിട്ട് ഓടിക്കുക. അമ്പാടി ഓടിക്കാൻ നോക്കട്ടെ.
എന്റെ
ടാൻ ടാൻ ടാ ട്യൂബ് ഓടിക്ക്. പോട്ടെ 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 പോട്ടെ.
അയ്യോ അയ്യോ,
ബാ അമ്പാടി ഓടിക്ക്. മെല്ലെ പോ, മെല്ലെ അമുക്കണ്ട കേട്ടോ, മെല്ലെ പോ. അവന് കയറ് കെട്ടി കൊടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അഴിയും പറഞ്ഞിട്ട് അവൻ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ. ട്യൂബ് ഇപ്പോഴും ആയില്ലേ? ട്യൂബ് ആടി. ആ അതന്നെ, മെല്ലെ വാ. ടാൻ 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 ട ട ട ട. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ ഉന്തിക്കൊണ്ട് നടന്ന ഒരു കളിയാണ് ഇത്, ഒരു വണ്ടിയാണ് ഇത്. ആ ശരി, രണ്ടുപേരും കണ്ടോ വണ്ടി. ചെരുപ്പ് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, അവർ ഹാപ്പി ആയിരിക്കും. ഇതൊരിക്കലും കേട് വരില്ല. ഓടിച്ചോ, മെല്ലെ പോ, മെല്ലെ പോ, വാശിയേറി പോകണ്ട, മെല്ലെ മെല്ലെ കളിക്കട്ടാ. വേണമെങ്കിൽ രണ്ട് കൈ പിടിച്ചോ അവിടെ. അമ്പാടി എവിടേക്ക് പോയത്? അമ്പാടി ഏകദേശം പഠിച്ചു, ട്യൂബും പഠിച്ചതാ. ട്യൂബ് കെട്ടാതെ പഠിക്കണം കേട്ടോ. അവള് കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഇവന് കിട്ടുന്നില്ല. കിട്ടുന്നുണ്ടോ? അമ്പാടിക്കും കിട്ടുന്നുണ്ടല്ല. എന്നാ എന്നാ ഈ കയറ്റും കയറ്റിട്ട് വാ, ഈ കയറ്റും കയറ്റ്, ട്യൂബ് കയറ്റ് വാ, കയറ്റ് മെല്ലെ. Very good. Ambadi വാ, വെരി ഗുഡ്. ഇറക്ക് പോട്ടെ, അഴിയാണ്ട് ട്യൂബ് അഴിയാണ്ട് പോട്ടെ.
ഞാനില്ലേ ഇതിന് ഇങ്ങനെ കിട്ടാം.
ആ ട്യൂബ് അഴിയാതെ താഴോട്ട് പോ. അത് ട്യൂബിൻ്റെ വീലഴിഞ്ഞു പോയി.